Hi guys, good morning. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ കുക്കിംഗ് വ്ളോഗ് തന്നെയാണ്. രാവിലെ എല്ലാവരും എഴുന്നേറ്റു. ഇന്ന് കുക്കിങ്ങിലൊരു പ്രത്യേകത, ലിപി പച്ചക്കറി അരിയാനുണ്ട്, പപ്പയുണ്ട്, എബിയുണ്ട്, ഇന്ന് എല്ലാവരും കൂട്ടിയിട്ടുള്ള ഒരു കുക്കിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പിക്ക് എന്റെ സൈഡ് കിട്ടിയായിരുന്നു, പാർക്കിംഗ് കിട്ടിയായിരുന്നു. നല്ല പച്ചപ്പ് വിരിച്ചൊരു സ്ഥലം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നോക്ക് ഗൈസ്, എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഫുള്ളും പച്ചപ്പും. പിന്നെ ഇവിടുത്തെ നെൽകൃഷി നമ്മുടെ അവിടുത്തെ പോലെയല്ല, കണ്ടത്തിലല്ല. ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്താണ് അവർ നെല്ല് വിതറി, ഇവിടുന്നാണ് പിന്നെ അവർ നെല്ല് കുഴിച്ചിടാനുള്ള സാധനം കൊണ്ടുപോകുന്നത്. അപ്പൊ നല്ല ഫുള്ള് നല്ല ഭംഗിയാട്ടോ കാണാനും ഇതിലൊക്കെ. നമ്മൾ ഇന്നലെ നൈറ്റാണ് ജാർഖണ്ഡിലേക്ക് കയറിയതൊക്കെ. അത്യാവശ്യം നല്ല ക്യൂട്ടി ആൻഡ് ബ്യൂട്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. ബോർഡർ കഴിഞ്ഞ് കുറച്ച് നമുക്കൊരു 7-8 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി കുക്കിങ്ങിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം ഗൈസ്.
മീനിന് ഞങ്ങള് മാങ്ങ അരിയുന്നു, മീൻ കറി വെക്കാൻ. മാങ്ങ മാങ്ങ.
ആ, മാങ്ങയാണ് ഗൈസ്.
മാങ്ങയാണ് ഞങ്ങളുടെ മീൻ കറിയുടെ.
കഷ്ണമീനാണോ കറി?
കഷ്ണം മീൻ.
ലിപി എന്തിട്ട് കറി കഴിക്കുന്നേ?
ഞങ്ങള് താറാവർച്ചി. താറാവിനെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ മണ്ണിന്റെ അടിയിൽ നിന്ന് ഇച്ചിരി നമ്മൾ ഇതെടുത്തു, ഉരുളക്കിഴങ്ങ് എടുത്തു.
ഉരുളക്കിഴങ്ങ് താറാവിന്റെ പീസാണ് വിചാരിച്ചു കഴിക്കുക.
പീസാന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിക്കും.
കടിച്ചു മുറിച്ച് കഴിക്കാണ് അങ്ങട്.
കഴിക്കും.
പിന്നെ ഇതിന്റെ ലോക്കിന് ചെറിയൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് വന്നു. അപ്പൊ അതൊന്ന് എബി റിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ മമ്മി ഉണ്ട്. മമ്മീനെ ഞങ്ങൾ മൈക്കിളിൽ നോക്കാൻ വേണ്ടി നിർത്തിക്കുക. ഈ കൂടുതൽ പണി മമ്മിക്ക് കിട്ടാനില്ല. അമിത് ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് അമിത് രാവിലെ തൊട്ട് ആരോടൊന്നും മിണ്ടണമൊന്നുമില്ല. എന്ത് പറ്റിടാ അമിത്തെ? ഉറക്കക്ഷീണാണോ നിനക്ക്?
അധികം കിടന്ന് ഇതാക്കട്ടെ കേട്ടോ, ഞങ്ങൾ അമ്മയോട് പറയും കേട്ടാ.
നമ്മൾ അടുപ്പൊക്കെ പുറത്തേക്ക് ആക്കിയായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങാനും വല്ല വെള്ളം എന്തെങ്കിലും പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ തന്നെ അകത്തൊന്നും ആവണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ദേ ദീപു ചേട്ടൻ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. ആള് പറയുന്നതൊക്കെ സിമ്പിൾ സിമ്പിൾ ജോലികളാണ്. ആൾക്ക് ഇത്തിരി പാലുള്ള ജോലികൾ മാത്രമേ പറ്റുള്ളൂ.
പവർ.
ആ പവറുള്ള ജോലികൾ മാത്രമേ പറ്റുള്ളൂ എന്നാട്ടോ പറയുന്നത്. ഇവിടെ കൈ മുറിഞ്ഞു കൈ, ധീരനായ ഇവിടെ കൈ മുറിഞ്ഞു. നമ്മൾ ബാൻഡേജ്.
പാവം എന്റെ കൊച്ചിനെ നീ ധീരനാക്കിയോടി.
നീരെന്ന് പറഞ്ഞാൽ നല്ല മമ്മി.
എന്ന് പറഞ്ഞ
ധീരൻ എന്ന് പറഞ്ഞ രാജാവ് ധീരൻ.
ആ അപ്പൊ പിന്നെ അങ്ങനെ ആക്കണ്ടേ?
വിവരമില്ല, വിവരദോഷി.
ഓ, എന്നെ വിൽക്കുവാണോ?
അതെ, നൈസായിട്ട് അപ്പൊ വിൽക്കുകയാണ് ഗൈസ്. സ്നേഹനിധിയായ ഭാര്യ എനിക്ക് ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടായിരുന്നു.
പെട്ടെന്താ അവിടെ ഒരാൾ വെറുതെ നിൽക്കുവാ. പുള്ളി ഇനിയും വെറുതെ നിന്ന് അവിടെ ഇരുന്ന് ഉറങ്ങും.
പറഞ്ഞു
ചെറിയ കേസൊന്നും പിടിക്കില്ല, അതാണ് മെയിൻ.
ആദ്യം ഒരെണ്ണം തടിയോ. വലിയ കേസിന് പുള്ളി പറയും ഇത്രയും വലിയ കേസൊന്നും പിടിക്കാൻ പറ്റില്ല.
കുറച്ച് കുറച്ച് പറയട്ടെ പറയും. അങ്ങനെ നമ്മുടെ കാപ്പിയായി, ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്ര നേരമായിട്ട് വിസിലൊന്നും വന്നിട്ടില്ല, എന്താ പറ്റിയെന്നൊന്നും അറിയത്തില്ല. ഇനി ഇതേ ഉരുളി വെക്കായി. ഇത് ഒരു വിഭാഗം, ഇത് തെക്കേ വിഭാഗത്തിന്റെ കറിക്ക്. വടക്കേ വിഭാഗത്തിനുള്ള കറി അവിടെ നാളികേരം ചിരകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഉരുളി വെച്ച് ഇനി ഇത് കത്തിക്കണം. ലൈറ്റർ കണ്ടാരെങ്കിലും?
ലൈറ്ററാ?
ആ
ഞങ്ങളൊക്കെ സിഗരറ്റ് വലി നിർത്തിയിട്ട് കൊല്ലങ്ങളായല്ലോ.
അമ്മേ
ഓ
ഞങ്ങളോട് ലൈറ്റർ ചോദിക്കരുത്, മോശക്കേട് മോശക്കേട്.
ഓ ഗൈസ്, അങ്ങനെ നമ്മള് എണ്ണ ഒഴിക്കായി.
ക്യാമറ കൊടുത്ത് നിൽക്കണം അമിതേ.
ഇതേനോ?
എണ്ണ ഒഴിച്ചാൽ മാത്രം പോരാ, ഇതിനകത്ത് കടകടാന്ന് പൊട്ടിക്കാൻ വേണ്ടി കടുക് വേണം.
അതെണ്ണ ചൂടാവണം.
പിന്നെ കറിവേപ്പില എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഉണ്ട്. ആ സാധനം ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതപ്പോ എന്താ ഈ പ്ലേറ്റ് ഇടാനെ?
അത് നമ്മളല്ല ഇടേണ്ടത്, അത് അസിസ്റ്റന്റുമാരെ ഇടണ്ടേ.
അസിസ്റ്റന്റോ?
ഞാൻ എബിന്റെ അസിസ്റ്റന്റ്, എന്റെ അസിസ്റ്റന്റ് അഭിരാമി. എടുത്തിട്ട് വരൂ.
സാർ, എന്തായാലും വേണം സാർ.
ഇടൂ. ആദ്യം ഇടണ്ടേന്ന് വെച്ചിട്ടുണ്ട് കടുകാണ്.
കടുക് അല്ല, സാറിന്റെ പ്ലേറ്റിക്ക് കുറച്ചിടാം.
അത് പറ്റൂല, ആദ്യം കടുക് ഇടണം.
കടുക് ഇടണോ?
അതിന് ഇംഗ്ലീഷ് പറയടാ, അല്ല ഹിന്ദി പറയടാ, അതാണ് പറഞ്ഞ രസം ഉണ്ടാവും.
ഓക്കെ, സാറ് പറയണ.
അതിന് ഹിന്ദി ഇംഗ്ലീഷ് പറയടാ.
മമ്മി പറയുന്നത് നീ ഹിന്ദി പോലെ.
ആ हिंदी में बालक आके मस्टर्ड डालो, पहले मस्टर्ड डालो।
ആ, മസ്റ്റാർഡിന്റെ ഹിന്ദി പറയുക്കോ?
ओ मस्टर्ड है, मस्टर्ड डालो, मस्टर्ड डालो, हाँ मस्टर्ड डालो।
ഓ മസ്റ്റാർഡേ. അതാദ്യം ചൂടാവട്ടെ.
ओ गरम नहीं है ना?
പോടാ പോടാ.
क्या करेगा? ഇത് ചൂടായിട്ടില്ല.
അത് ചൂടാവണം. കുറച്ചുകൂടി തീ വെച്ചാലോ അപ്പൊ വേഗാവൂലേ?
ആ അതെയോ? അപ്പൊ
ഓരെണ്ണോ? ഇത് ഓരെണ്ണിടാ എന്തത്?
अरे एक डालेगा, एक डालो, ऑयल गरम करेगा मालूम है, वो डालो।
നീ കൈ കൈ ഇന്ന് മിക്കത് ഈ കറി കഴിച്ചാണ്ടല്ലോ ഇവിടുന്ന് വണ്ടി എടുക്കേണ്ട വേണ്ടി വരും.
हाँ डालो।
ചൂടായില്ല അത്.
ചൂടായിട്ടില്ല,
എടാ മുഖം മാറ്റി വെക്കി.
ആയിട്ടില്ല, ചൂടായിട്ടില്ല. ഓ ഡാലോ, ഓട്ട.
ഈ ഗ്യാസിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കരുത്. നമ്മുടെ ഗ്യാസ് പോലല്ല, മുഖം മാറ്റി നിർത്തിയേക്കാണ്. ചിലപ്പോ ബുമ്മെന്ന് പറഞ്ഞ് പൊങ്ങിഞ്ഞ് പോരും.
അമിത, ഒരു രണ്ട് വാക്കുകൾ സൂക്ഷിച്ചു വെക്കണേ, ആവശ്യം വരുന്ന സാധനത്തെ ഞാൻ കാണുന്നു കേട്ടോ.
ആ എനിക്ക് മനസ്സിലായി. ഇത് എന്നെ ഇവിടെ ഇത് അമേരിക്കയിൽ നിന്ന് വന്ന ഗ്യാസാണ്, ടെക്നോളജി ഗ്യാസാണ്.
ടെക്നോളജി അല്ല അല്ല.
നമ്മൾ സാധാരണ മേടിയും കണ്ണൂരിൽ നിന്ന് വരുന്ന സാധനം ഉപയോഗിക്കുന്നത്.
ചോദിക്കുമ്പോൾ തരണേ.
ഇത് ഇതായി.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സൂര്യ ബജാജോ? ഇത് സൂര്യ ബജാജിന്റെ ആൾക്കാരുടെ തോന്നുന്നു.
എടാ, ഒരു നൂല് പുള്ളിയുടെ ബേക്കി കെട്ടിക്കൊടുക്കാണ്, സർവേ നടക്കും.
ഏതാ
ഏതാ?
ഇത് എത്ര സെന്റ് സ്ഥലം ഉണ്ടെന്ന് അറിയാൻ.
ഒന്ന് തിരിച്ചാ.
ജീവിച്ചല്ലേ
ഗൈസ്, ദീപുചേട്ടൻ ഈ സ്ഥലം കൊറേ നേരായി ചുറ്റി ചുറ്റി കാണുന്നത്. എത്ര ഏക്കർ വരെ അളന്നു? ഇത് എത്ര ഏക്കറിന്റെ ഏകദേശം ഇവിടെ എടുത്താ കിട്ടിയോ?
കൊന്നു.
ബൈ. നമുക്ക് എണ്ണ ചൂടായെന്ന് പറയുന്നത് സാർ ഇടാലോ.
ഡാലോ. എന്നടാ മണം അടിച്ചു കണ്ടില്ലേ? ചൂടായില്ലേ? ഡാലോ, അപ്പൊ ചൂടായില്ലേ?
ആ
ഏയ്
എന്താ പുള്ളി കണ്ടോ? ഇത് മണത്തൊക്കെ അറിയണം. ഇത് പണ്ട് കാലത്തെ ആൾക്കാർക്ക് ഇത് മണത്തറിയാൻ പറ്റുള്ളൂ.
ഓ ഓക്കെ സാർ, സാർ പറയുന്ന പോലെ.
മനസ്സിലായോ?
ഇതിടണോ
അത് ഇടണോന്ന് ഇവനോട് ചോദിച്ചേ.
കൊച്ചപ്പ അപ്പാന്ന് വിളിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കും അമ്മയെ അമ്മയെന്ന് വിളിക്കാൻ.
സാർ? മെയിൻ സാറിനോട് നീ ചോദിക്കും.
എവനെ ഇതിടണോ? ജീരകം ഇടണോ?
എന്റെ കറിക്കോ?
ആ ജീരകം വേണ്ട.
എന്റെ കറിക്ക് ഒരു സാധനം ഇട്ടാക്കല്ലേ?
ഈ പച്ച ജീരകം വേണ്ട,
ഇത് പച്ച ജീരകല്ല, ഇത് പെരുംജീരക.
പെരുംജീരകം വേണ്ട.
വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളൂ.
വേണ്ട.
നീ അവിടെ നിന്നു, ഞാൻ ഇട്ടോളൂ. നീ ഇളക്കിയാൽ മാത്രം മതി.
പെരിയ സാറിന് പണി തീർന്നിട്ടില്ല. പെരിയ സാറ് പോരും, അപ്പഴേക്കും കടുക് പൊട്ടി തീരുള്ളോ. ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ച് നമ്മളാരായി?
എത്ര ബാക്കി വരുന്നു ചേട്ടാ?
അവരത് തന്ത അത് കിട്ടാൻ വേണ്ടി നോക്കി. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ, ചെറിയ രാഷ്ട്രീയക്കാരൊക്കെ തല കാണിക്കാൻ വേണ്ടി, അതേപോലെ നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ന്യൂസുകാർ നമ്മളിങ്ങനെ തല കാണിക്കില്ല ഇങ്ങനെ.
പപ്പേ മറ്റേ മറ്റേ ന്യൂസിന്ന് വരുമ്പളേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ
അപ്പൊ ഇങ്ങനെ കേട്ടോ തല കാണിക്കാൻ വേണ്ടി അങ്ങോട്ടും ഒരു ചായ കുടിക്കും, ഇങ്ങോട്ടും ഒരു ചായ കുടിക്കും. അല്ല ഇച്ചിരി ഇടാ ബ്രാഹ്മി.
മേടിക്കുന്നില്ല.
ഇതല്ല കറിവേപ്പില ഇട്.
കറിവേപ്പില ഇടണോ?
ആ
അതിനാ എടാ, ഇതിന്റെ ഇതിട്ടിട്ടാണ് വരണ്ടേ?
അമ്മ സോപ്പ് കൈ കഴുകാൻ എന്തെങ്കിലും ഉണ്ടോ അമ്മ?
നഹി നഹി കറിയാപ്പില പകലിടാലോ.
നീ ക്യാമറ സത്യം ഇവൻ പറഞ്ഞിട്ടാ ഞാൻ.
ഓ സോറി കേസ്, ഞാൻ അറിയാതെ അതിലൂടെ വന്നതാണ്. അങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കുക.
പുള്ളിയുടെ പേര് മാറ്റി ദീപെന്നല്ല, കുമ്മൻ വീട്ടിൽ.
ഒരു കുമ്പം ദീപചേട്ടൻ അടിച്ചേട്ടാ. കടു പൊട്ടിക്കുന്ന സൗണ്ട് കണ്ടോ?
കടുക് പൊട്ടിയതല്ല, അത് കരിവേപ്പില പൊട്ടിയതാ.
ആ എന്തിനു പൊട്ട അഭിരാമിക്ക് അറിയത്തില്ല.
ഇട് ഇട്രാ ഇട്രാ.
നോക്കി നിൽക്കണോ അമ്മ? എടുക്ക.
ഫുള്ളല്ല ഇടണ്ടേ. ആദ്യമായിട്ട് ഈ സാധനം മിസമിൾ അങ്ങ് ഇടണം കണ്ടോ.
ഇത് നിന്റെ പേര് മിസമ്പിൾ.
ഇത് മിസമിള്, ഇത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതാദ്യമായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ആ ആ ഇളക്ക് ഇളക്ക്.
ഇതെങ്ങനെ ഇളക്കുക? ഇങ്ങനെ ഇളക്കുക. ഇളക്കി ഇളക്കി ഇളക്കി. അഭിരാമിക്ക് കുക്ക് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക.
വീട്ടിൽ വന്നിട്ടാ പഠിച്ചേ.
വീട്ടിൽ ഞാനാ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഠിച്ചു കൊടുക്കും ക്ലാസ്.
അഭിരാമിക്ക് അങ്ങനെ വലിയ ഭക്ഷണം വെക്കാൻ അറിയത്തില്ലായിരുന്നു.
അഭിരാമി വേണേ ഇത് മൊത്തത്തോടെ ഇങ്ങ് ഇടും.
ഗൈസ്, എനിക്ക് എന്റെ രീതിയിൽ വെക്കാൻ അറിയാം, പക്ഷെ ഇവർക്ക് എന്റെ രീതിയിൽ ഉണ്ടാക്കി തരാൻ പറ്റുമോ? പറ്റുമോ?
ഞങ്ങൾക്ക് പറ്റും. കിണറിൽ നിന്ന് വെള്ളം കോരിയാ പോരെ.
മറ്റേ കുഴൽ കുത്തിയെടുക്ക, കുഴലെടുത്ത്, കുഴലെടുക്ക, ജനറേറ്റർ
ഏതാ എടുക്കാനോ?
ഇളക്ക് വേഗം.
ആ അത് തന്നെ ഞാൻ പറഞ്ഞു മാറിപ്പോയത്.
ഗൈസ്, അറ്റ് എ ടൈം ജനറേറ്ററിന്റെ വാതില് സാറ് വന്ന് സാറ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഈ എണ്ണയ്ക്ക് പറഞ്ഞോ,
ബോളൊക്കെ ഇരിക്കും.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്റെ ക്യാമറയിൽ അത്രയും ദൂരം വെച്ചാൽ കിട്ടില്ല
ഒത്തതി പറയണം.
ഗൈസ്. അങ്ങനെ നമ്മളെ സവോളയെ ഇതാണ് ലിബി ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് അരിഞ്ഞു വെച്ചതാ.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ.
ലാസ്റ്റ് ഈ ലിബി എന്നെ പണി കിട്ടി ഗൈസ്.
എളുപ്പത്തിന് പണിതാ, ഇപ്പൊ അതിലും വലിയ പണി. എളുപ്പത്തിന് പണിതാ, ഇപ്പൊ അതിലും വലിയ പണിയായി.
ആ ഇട്ടോ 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 ഇട്ടോ. ഷെഫ്, മെയിൻ ഷെഫ് പറഞ്ഞു ഓരോന്ന് ഓരോന്നായിട്ടുണ്ടായിരുന്നു.
ആ കുഴലിന്റെ
ഇതിങ്ങനെയല്ല.
എന്നാ അങ്ങനെയാണ്.
അകത്തോട് തരാം നിൽക്കാനേ.
ആ
മോനെ എന്നാ
എന്നാ
കാപ്പി വന്നു, കാപ്പി കാപ്പി കാപ്പിയേ കാപ്പിയേ.
കുടിച്ചിട്ട് എവിന് കൊടുക്കണ അമ്മത്തിന് വേണോടാ കാപ്പി?
ഇതിലെ വേടാ, അതിലെ ഒരു മണിക്കൂർ എടുക്കൂടാ. ഇത് പിടി, തുറന്ന് നിന്നാ, തുറന്ന്
നീ ഇതിലെ പോന്നോ?
രണ്ട് കവള എവിന് കൊടുക്ക.
ആ നിങ്ങൾ പിടി, തുറന്ന്.
നീ രണ്ട് കവളെ കുടിക്കാൻ പാടുള്ളോ,
അയ്യോ അവിടെ
അല്ല ഞാൻ മേലെ പറഞ്ഞ പിടിക്കാൻ കൊണ്ടാ അവനാ പഠിക്കുന്നു.
അത് കഴിഞ്ഞ് രണ്ട് കവളെ എബിക്ക് കൊടുക്കണം.
അമിത് ഉറക്കം വന്നിരുന്നില്ല. ആ തഴിച്ചു വിട്ട കോഴിയെ പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു. എന്നാ ചെയ്തെന്ന് പറഞ്ഞില്ല. പിന്നെ മണിക്ക് എഴുന്നേറ്റ് സാറിന് 11 മണിക്ക് എണീക്കുന്ന അമിത് ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേറ്റ്.
സാധാരണ പിന്നെ 7 മണിക്ക് 6 മണിക്ക് എണീക്കുന്ന, ഇന്നും താമസിച്ച് എണീച്ചു. നാളെ മുതൽ പിന്നെ കറക്റ്റ് വിളിക്കും. ഞാൻ എണീറ്റും വിളിക്കണം വിചാരിച്ചാ, പിന്നെ പാവം ചെറുക്കനല്ലേ എന്ന് ഓർത്ത് വിളിക്കായിരുന്നു.
ആര് പറഞ്ഞു?
എബി പപ്പേരല്ലേ എബിയല്ലേ വിളിച്ചേൽപ്പിച്ചേ?
ഞാനാ ഏറ്റവും ആദ്യം എണീറ്റേ.
ഞാനോ? ഞാൻ 2-3 അയ്യോ അവൻ
ഇല്ല ഇല്ല,
ഇതിന്റെ അകത്ത് ഇന്ന് ആദ്യമായിട്ട് ഞാനാ.
3 പ്രാവശ്യം ഏറ്റേറ്റ് കിടന്ന.
ഉവ്വ, എബിയെ ഞാനാ വിളിച്ചേൽപ്പിച്ചേ.
ഞാൻ നോക്കുമ്പോ, ഞാൻ ഏക്കാൻ നോക്കുമ്പോ മമ്മി തല പൊക്കി ഇടയ്ക്ക് മമ്മി ഇടയ്ക്ക് തല പൊക്കി നോക്കും.
ഭയങ്കര തണുപ്പായിരുന്നു ഇന്നലെ കേട്ടോ, ഭയങ്കര തണുപ്പ് ഇല്ലടാ.
ഉപ്പിട്ട് ആരോ ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതേനാ ഉപ്പിട്ടു. ഞാൻ വെക്കുന്ന എല്ലാ കറിയിലും ഉപ്പ് കുറവാന്നാ പറയുന്നത്. ആ വേഗം വാടി വരും ഗൈസ്.
ഇത് കഴിക്കുന്നു.
അപ്പൊ ഇതൊന്ന് വേഗം വാടി വരട്ടെ. അപ്പക്ക് ഇതൊക്കെ ഇവിടെ മൊത്തം ലഹളയാണ് ഗൈസ്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നോക്കേട്ടോ.
എല്ലാരും ഇവിടെ കിടന്ന് വർത്താനം പറയണ ഗൈസ്. എന്ത് ചെയ്യുന്നു പറ, സ്വസ്ഥമായിട്ട് നമുക്കൊരു വ്ളോഗ് ചെയ്യാൻ പറ്റുന്നില്ല. ആ മെയിൻ ഷെഫ് വന്നു. എല്ലാ പരിപാടിക്കും കഴിഞ്ഞപ്പോ മെയിൻ ഷെഫ് വന്നു ഇളക്കാനായിട്ട്.
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മെയിൻ ആയില്ലേ പറ്റൂല, അതുകൊണ്ടാ.
നിങ്ങൾ ഞാനും പേടിക്കണ്ട. ഭക്ഷണം ഉണ്ടാക്കുന്ന രീതികളെല്ലാം ഞാൻ ഇവന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ കുറച്ച് സമയം അപ്പുറത്തേക്ക് മാറും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. നൂല് കെട്ടണ്ടേ? നൂല് കെട്ടട്ടെ? നൂല് കെട്ടട്ടെ? എത്ര ഏക്കർ എടുത്ത് പറഞ്ഞു തരാമോ?
പപ്പ ഇതിൻ്റെ അകത്താ കറി വെക്കുന്നേ. ഇതിനെ കറിക്ക് രുചി കൂടാൻ നോക്കൂ എന്റെ സീക്രട്ട് റെസിപ്പി നോക്കിയേ. എടാ ഇച്ചിരി ചിക്കൻ മസാല എടുത്തിടാ മിത്ത അതിൻ്റെ അകത്ത്. സി കോഴിയുടെ പടമുള്ളത് കേട്ടോ.
എടാ കോഴിയുടെ പഴയുള്ളത് ചിക്കൻ മസാല, മനസ്സിലായോ? ഇതന്നെ ദീപ് ചേട്ടാ അളക്കാൻ പോവാ നിങ്ങള്.
ഞാൻ ആണവ കരാറിനെ പറ്റി ഒന്ന് വേറെ ടീമിന് സംസാരിക്കുന്നു.
അതിലല്ല, ഞാൻ തരാം.
ഇത് തീ ഇച്ചിരി കുറച്ചടി.
ഇതാണ് ഗൈസ് ആൾക്കാരെ പറ്റിക്കൽ പരിപാടി. നമ്മളുണ്ടല്ലോ മര്യാദക്ക് ഉണ്ടാക്കും, ഇവരിതുപോലുള്ള ചെറിയ ചെറിയ പൊടി കൈകളിട്ട് കറി നന്നാക്കും. മുട്ട എന്നെ ഒന്ന് കാണിക്കൂ. ആ കണ്ടാ, മുട്ട കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതില് ചിക്കൻ മസാല ഇട്ടു, പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇട്ടു, മാഗി പൊടി ഇട്ടു. ഇതെന്താ മാഗിയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? മൊത്തം മാഗിയുടെ സാധനങ്ങളാണ് ഇടുന്നേ.
അപ്പൻ്റെ ഒപ്പം രുചിയുടെ ഒപ്പം പിടിച്ചേക്കാം.
അതാണോ? ആ ഇതൊക്കെയടുത്തും പടക്കടുത്തുമാണ്. മുടക്കടുത്ത് അവിടെ നാരങ്ങ, നാരങ്ങ അല്ല തേങ്ങ അരച്ചു
അതിനെ സംഭവം എന്ന് വെച്ചാൽ അപ്പന് തേങ്ങ അരച്ചാൽ കഴിക്കാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ തേങ്ങ, എനിക്ക് മറ്റേ ഫാറ്റ് ലിവറും മറ്റേ സാധനം ഉള്ളതാണ്, എനിക്ക് തേങ്ങ അരച്ച് കഴിക്കാൻ പറ്റും, അതാണ് പ്രശ്നം.
ലിപിക്ക് നാളികേരം അരച്ച് കഴിക്കാൻ പറ്റില്ല. ഒരു 10 പിള്ളേർ കൂട്ടിട്ട് എഴുതി 10 കറി കൂട്ടി ചോറിന്
അല്ല ഇവനുണ്ട്, ഇവനും മറ്റേ സംഭവം ഉണ്ട്.
എബിക്ക് ഉരുളക്കിഴങ്ങ് അല്ല
ഇവന് ചിക്കൻ, ശരിക്കും ഇവന് ചിക്കൻ കഴിക്കാൻ പറ്റൂല. അങ്ങനെ കുടുംബപരമായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് പച്ചവെള്ളം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ,
പച്ചവെള്ളം പച്ചച്ചോറ്
ബ്രെഡും പച്ചവെള്ളം ബ്രെഡും.
ബ്രെഡും.
ബ്രെഡ് അത് വീറ്റിന്റെ പറ്റുള്ളൂ, മൈദയുടെ പറ്റില്ല.
നമുക്കൊരു റെഡ് മീറ്റ് എന്ന് പറഞ്ഞ സാധനം കഴിക്കാൻ പറ്റൂല, ബീഫ് അങ്ങനത്തെ സാധനങ്ങളും മാസത്തിൽ ഒരിക്കലും കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞേ എന്നോട്.
അതെ ഒന്നും നിന്നോടാ. പക്ഷെ എബിയോട് മാസത്തിൽ പോലും തുടരുന്നില്ല.
നീ ബാത്റൂമിൽ പോന്ന
നമ്മുടെ ചോറിന് അങ്ങനെ വിസില് വന്നു ഗൈസ്.
തീ കൊടുത്തേ, ഓഫാക്കി കരിഞ്ഞപ്പോ.
തീ നോക്കട്ടെ, നമ്മുടെ ചോറിന് ഒരു വിസില് വന്നു. സാറിന് തീയൊക്കെ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളക്കാം.
ഉരുളക്കിഴങ്ങ് തന്നെ,
ആ അതേ വന്നു. ഇടയ്ക്ക് ഇടയ്ക്ക് എങ്ങനെ മാറി മാറി പോണം.
ഉരുളക്കിഴങ്ങ് തന്നെ.
അപ്പനെ കൂട്ടണ്ട, ചിലപ്പോ ഒന്നും കിട്ടൂല.
അവൾ എന്നെ വിറ്റ് കാശുണ്ടാക്കി പറയും.
പിടിച്ചോടെ.
മതി മതി,
അത് പേടിക്കണ്ട. ആ
ആ ഗൈസ് എന്ത് ചെയ്യാനാ ഗൈസ്, ഇവിടെ എല്ലാരും മത്സരിച്ച് ക്യാമറ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു ഗൈസ്. സാറിനെല്ലാം കയ്യിൽ നമ്മൾ എടുത്തു കൊടുക്കണം.
ഒഴിയടി,
സാറ് കാർബോര് ഇവിടെ ഇരുന്ന് ഇളക്ക ഇളക്ക ഇളക്ക
ഒഴി, വെള്ളമൊഴി, വെള്ളമൊഴി,
ഒഴുകി ഒഴുകി വെള്ളം ഒഴി.
വെള്ളം വേണം ഇനിയും.
വെള്ളമൊഴി. നമുക്ക് വേണ്ട ഒരു കിണർ മൊത്തം വേണം.
ആ പാറ
വെള്ളമൊഴി.
മതി.
ആയി ഓഫാക്ക്.
കണ്ടാ 2
ചോറായി
എടുത്ത് മാറ്റിക്ക്.
വിസിലായിട്ടുള്ളോ?
2 വിസിൽ ഇല്ല, 2
രണ്ട് മൂന്നായി.
രണ്ടെണ്ണായിട്ടുള്ളോ?
ഒന്ന് നേരത്തെ അടിച്ചില്ലായിരുന്നോ?
ഇല്ല, ഇല്ല, രണ്ടെണ്ണം
ക്യാമറ സത്യം രണ്ടെണ്ണായിട്ടുള്ളോ?
അല്ല, ഒന്ന് നേരത്തെ അടിച്ചോ?
ആ
ഇല്ല,
ആ എന്നാ ആയി. മൂന്ന് എടുക്കെടുക്കരുത്.
ഇല്ല, രണ്ടെണ്ണം ആയതേ ഉള്ളൂ.
ഇല്ലേ പപ്പേ?
ചോറ് വെന്തിട്ടില്ല.
നിങ്ങൾ എവിടെയൊക്കെ നോക്കി നിൽക്കുവോ? എടുക്ക, ചോറ് വെന്ത് പോവും.
പപ്പ രണ്ടെണ്ണായിട്ടുള്ളോ?
2 വിസിലായതേ ഉള്ളൂ.
രണ്ടാമത് വിസിലാ
റെക്കോർഡിംഗ് എടുക്ക്, റെക്കോർഡിംഗ് എടുക്ക്. ആ എല്ലാ വിസിലും ഞാൻ എടുത്തിട്ടുണ്ടല്ലോ ഇവിടെ.
റെക്കോർഡിംഗ് എടുക്ക്, ക്യാമറ ഇട്ടുണ്ട്.
പപ്പ രണ്ടെണ്ണായിട്ടുള്ളോ?
മീൻ കറി വെക്കാൻ പോവാ. ഇതാ കടുക് പൊട്ടിക്കുന്ന ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ടാണ് മീൻ കറി വെക്കാൻ പോകുന്നത്.
അമ്മി ഉപ്പിട്ടിട്ട്
ഇതാ ആദ്യം ദേ കടുകിടുന്നു.
പക്ഷെ എണ്ണ ചൂടായോ?
ഓ, എണ്ണ ചൂടായി.
പിന്നെ
അഭിരാമി ഉപ്പും തേടി.
ഗൈസ് പപ്പ കടുക് ഇട്ടു ഗൈസ്.
കരിയാപ്പല ഇടുന്നു കൊച്ചേ.
ഗൈസ് കറിവേപ്പില ഇട്ടു ഗൈസ്. ഇനി സവാള ഇടണല്ലേ?
ആ
സവാളയും പച്ചമുളകും ഇടണം. മറ്റേ സാധനം ഒന്നും വേണ്ട, ഇഞ്ചി വെളുത്തുള്ളിയൊന്നും
കണ്ട, ഉണക്ക മത്സ്യത്തിന് ഇഞ്ചി ഇടുകയല്ല,
അമ്മ അതിനകത്ത് കുരുമുളക് പൊടിയുണ്ടോ?
ഇഞ്ചി ഇടില്ല.
നിങ്ങൾ തന്നെ
ഓക്കെ, അപ്പൊ ദേ പപ്പ ഇളക്കിക്കൊണ്ടിരിക്കയാണ്.
അത് തന്നെ, അത് തന്നെ. ആ ചെറിയ ടിന്ന് എറിഞ്ഞോ?
ഇനി വേഗം ഇത് വാടി കിട്ടണല്ലേ പപ്പ?
വാടി കിട്ടണം. ഇത് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ഉള്ളി ഇട്ട് കഴിയുമ്പം ഒരു ലേശം ഉപ്പിടണം.
ഇച്ചിരി മല്ലിയില കഴിക്കാമ. ആ പാത്രത്തിൽ കഴിയില്ല, അതിൽ സോപ്പിട്ടാ.
ആ
ഉപ്പാണ് ഒരു ഇന്റർനാഷണൽ പ്രശ്നം.
ആ
ഉപ്പ് മാത്രം ഇപ്പൊ ലഭിക്കുന്നതായിരുന്നല്ലോ.
ഉപ്പിന്റെ എടുക്ക അതിൻ്റെ അകത്തുണ്ടല്ലോ എടുക്കാൻ.
അത് ഞാൻ അങ്ങോട്ട് ഇട്ടു എടി അതിനകത്ത്.
അപ്പൊ ഇന്നലെ ഒന്ന് മുടിയൊക്കെ ഒന്ന് ശരിയാക്കിയതാട്ടോ ഗൈസ്, കണ്ടില്ലേ?
അഭിരാമി ചായച്ചെന്നാ ഞങ്ങളോട് പറഞ്ഞു.
അതങ്ങനെയല്ലേ വരുള്ളൂ ലാസ്റ്റ് കഥ. പപ്പ ഇന്നലെ കണ്ണാടി നോക്കി സ്വന്തം ട്രിമ്മറാക്കിയതാ.
അത് ഉപ്പില്ലടി.
ഉപ്പുണ്ട്, കല്ലുപ്പുണ്ട്. ഇനി ഞാൻ കല്ലുപ്പ് എടുത്തിട്ട് വരാം ഗൈസ്.
ആ എടുത്തോണ്ട് വാ.
കുറച്ചേരം നിങ്ങൾ ബ്രേക്ക് എടുക്കൂ. പൊടിയുപ്പ് കഴിഞ്ഞു. ഇതേ കല്ലുപ്പാണ് നമ്മൾ ഇടുന്നത് ഗൈസ്.
മഞ്ഞളെ തുടക്കം,
ഇത് നമ്മൾ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ടുന്ന കല്ലുപ്പാണോ?
മഞ്ഞള്.
അതെ.
ഐസ് കർണാടകയിൽ നിന്നല്ല തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച എണ്ണയാ. വെളിച്ചെണ്ണ പതയുവാ, കെമിക്കലാ.
പപ്പയുടെ തല്ലൂടി പോയി മേടിച്ചതാണ്. നല്ല എണ്ണയാ മോനെ, നല്ല എണ്ണയാ മോനെ പറഞ്ഞിട്ട്
ആ എണ്ണ കണ്ടപ്പോ ഞാൻ പറഞ്ഞ എണ്ണ കൊള്ളൂരുന്നു. എണ്ണയ്ക്ക് കളർ വ്യത്യാസമായിരുന്നു.
എന്റെ ലീവും പറഞ്ഞ കാരണം അല്ല, രണ്ട് ബോട്ടിലും കൂടെ ഞാൻ മേടിക്കേണ്ടതായി.
കളർ വ്യത്യാസമല്ലേ അഭിരാമി?
പപ്പ 2 ലിറ്റർ മേടിച്ചു അല്ലേ? കളറും വ്യത്യാസാണ്. അതിന്റെ പല പതയോ നമ്മള് സാധനങ്ങൾ ഇടുമ്പോ.
പതയാ. നമ്മൾ ഏത് സാധനത്തിന് ഇപ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് വേറൊരു എണ്ണ ഒഴിച്ചാൽ പതയും. അതുപോലെ തന്നെ പിന്നെ പാം ഓയിലിൻ്റെ അകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ പതയും. പിന്നെ നല്ലെണ്ണയ്ക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചാൽ പതയും. രണ്ടും കൂടെ മിക്സ് ആവുകയല്ലോ ഒരിക്കലും എണ്ണകൾ.
മറ്റേ ടൈം ദേ എബി അവിടെ ഇളക്കി കിളക്കി വന്നോണ്ടിരിക്കാണ് കേട്ടോ. എന്റെ എബി കറി തിളക്കുന്നൊന്നുമില്ലല്ലോ, പാളിപ്പോയോ?
ഏ പിന്നെ
ശരിയാവോ ഒന്ന്?
നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിക്കുവാണേ.
ഗൈസ് പപ്പയുടെ ഏകദേശം മീൻകറിക്കുള്ള അരപ്പൊക്കെ ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരണ്ട.
ആ ഇനി ഇനിയുണ്ട്. ഇനി മീനും മാങ്ങയും എടുത്തോണ്ട് വാ.
മീനും മാങ്ങയും.
ശരിക്കിന് അല്ല അഭിരാമി, ഈ കുക്ക് ചെയ്യാതിരിക്കുന്നവർക്കാണല്ലോ നല്ലത്.
എന്തേ?
എല്ലാം അരിഞ്ഞും കിട്ടും, വെറുതെ രണ്ട് ഇളക്കിളക്കിയാ പോരെ.
ഇതാ ഇതാ മീനും മാങ്ങായും ഇടാൻ പോകുന്നു.
അതെ.
ഇതപ്പം തന്നെയാടായിരുന്നു.
ഇത് ഈ മീൻ
ചാറിച്ചില്ല കൂടെ കൂട്ടണ്ടേ അപ്പം.
ആ ഞാൻ ചെയ്തോളാം.
അഭിപ്രായങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്കൂടെ ചെയ്യാറ്.
അഭിപ്രായം വേണ്ട, അഭിപ്രായം വേണ്ട,
അഭിപ്രായത്തിൽ ഇവിടെ പ്രസക്തിയില്ല.
ഇല്ല.
ഇനി നമ്മൾ വെള്ളം ഒഴിക്കാണ് ഗൈസ്.
വെള്ളം ഒഴിക്കുവാണ്.
ഭക്ഷണവും സാധനമൊക്കെ ആയി. ഇനി ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് വണ്ടി എടുക്കാം അല്ലേടാ പിന്നെ.
ലിബി കഴിക്കുന്നു, എബി കഴിക്കുന്നു, അമിത അവിടെ.
ഇന്നലെ എന്നെ വണ്ടിയായിരുന്നു ഈ പാർക്കിങ്ങില്.
ഇന്നലെ വണ്ടിയായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു ഇന്നലെ രാത്രി.
ഇപ്പളും നല്ലൊരു തണുത്ത കാറ്റുണ്ടല്ലോ, നല്ലൊരു തണുത്ത കാറ്റ് ഇപ്പളും വീശ.
ആ വണ്ടി ഓഫാക്കി രാവിലെ. എനിക്ക് തോന്നേ നമ്മൾ ഹെയർപിൻ കയറിയ രാത്രി വന്നേ.
അതെ.
നമ്മള് വരുന്ന വഴിയേ എന്നാ ചള്ളു വഴികളല്ലേ.
ഒരു എന്തോ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ.
അതെ അതെ, എന്നാ ചള്ളു വഴിയമ്മേ, റോഡും ഇല്ല, ഒരു സാധനവും ഇല്ല അല്ലേ? ഞങ്ങൾ നേരത്തെ പറയുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവൂലായിരുന്നു ഇവിടെ ഒന്നും റോഡൊന്നും ഇല്ലെന്ന് പറയുമ്പോ. ഇവിടെ വന്നിട്ട് കാണാൻ പറ്റിയില്ല.
അപ്പനാ കൂടുതൽ അറിയണ്ടേ.
ദീപു ചേട്ടൻ വന്നു, ഭക്ഷണം എടുത്തു.
അമ്മ ആ വെള്ളം കിട്ടമ്മ.
എടി ഉപ്പ് പാത്രം എടുത്തിട്ട് ഉള്ളിന്ന്.
ദേ പപ്പ.
ഗൈസ്, ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാട് നോക്കൂ. അമിത് ക്യാമറമാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ, എന്നിട്ട്
ഏ
ഇത്ര നേരം വരെ പിണങ്ങിയിരുന്നവളാ. എടി, നീ എന്റെ മൈക്കെടുത്തോടി,
ആ ഏ
അഡ്ജസ്റ്റ് ചെയ്ത് തരാതെ.
മൈക്കത്തോ മൈക്കത്തോ, ഒരു കുഴപ്പമില്ല, എടുത്തോ.
അല്ല, ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ചെറിയ
അഭിരാമിക്ക് സംസാരിക്കാൻ
നോക്കി, അവിടുത്തെ റൂട്ട് ബസ് നോക്കിയേ.
ആ അതെ, അവിടുത്തെ റൂട്ട് ബസ്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഇവിടെ കാണാനൊക്കെ ആയിട്ട്.
എന്നിട്ടാണ് ഇത്രയും നേരം വരെ അഭിരാമി ബസ് ഇവിടുത്തെ കൊള്ളൂല
ഫോറസ്റ്റ്. എടാ
അഭിരാമി പറഞ്ഞോണ്ടിരുന്നത് അല്ലേ?
ഈ ബുള്ളറ്റ് ചാനലിന് വേണ്ടി റിപ്പോർട്ടർ അഭിരാമി.
ഉണ്ടല്ലേ ഗൈസ്?
ഞാൻ എന്റെ തേങ്ങ കാട്ടി വെളുത്തപ്പേ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അഭിരാമി നിനക്കോട്ട് പിടിച്ചോടാ. അഭിരാമി അഭിരാമിയുടെ ചാനലിന് വേണ്ടി മാത്രം ചിരിച്ചോണ്ട് നിൽക്കുന്നു. എന്താ ഇത്?
അഭിരാമി
ബാക്കിയുള്ള സമയത്തെല്ലാം അവള് മുഖം കയറ്റി പിടിച്ചിരിക്കും.
നമ്മുടെ ചാനലാണ് പഴക്കം.
ആ, നമ്മള് ചാനലോ പിണക്കം.
നമ്മുടെ ചാനലാണ് ചിരി, പുഞ്ചിരി, കൊച്ചു കൊച്ചു മന്ദഹാസം.
ആ പുഞ്ചിരി, ആ, എല്ലാ പരിപാടിയുണ്ട്. പക്ഷെ ഇവിടെ വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതിന്റെ ഒച്ച കേട്ടെ, അതിന്റെ ഒച്ച കേട്ടെ, ഇപ്പൊ അതിന്റെ ഒച്ച കേട്ടെ.
ഗൈസ്, നമ്മുടെ വണ്ടി ഇതിലെ പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഞാനേ സീറ്റ് ബെൽറ്റ് സാധനമൊക്കെ വിച്ഛേദിക്കട്ടെ കേട്ടോ. പോവാടാ.
പോകും പോകും പോകും.
മണലുണ്ട് അടിഞ്ഞു കിടക്കും.
അങ്ങോട്ട് ഹൈറ്റ് കുറവാ കേട്ടോ, ഇങ്ങോട്ട് ചെറുതായി വരുവാ.
അങ്ങോട്ടായിട്ടോടാ മണലുണ്ടാക്കി മണൽ അടിഞ്ഞു കിടക്കുക. പോകും പോകും പോകും. പോട്ടെ പോട്ടെ
സെൻട്ര
ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പൊക്കോ പൊക്കോ, സ്ഥലമുണ്ട്, പൊക്കോ.
പോട്ടെ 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 പോട്ടെ.
പോവാ.
ആ ഗൈസ്, നമ്മളൊരു അണ്ടർഗ്രൗണ്ട് പാസ് ഷൂട്ട് ചെയ്യാനായിട്ട് ദേ ലിബി അമിത് ഷൂട്ട് ചെയ്യാ.
ഷൂട്ടല്ല, കടക്കാൻ വേണ്ടി നമ്മൾ തന്ത്രപ്പാട് പിടിക്കുക.
അല്ല, അവനവിടെ പോയി നിന്ന് ഷൂട്ട് ചെയ്യണ്ടേ ആദ്യം.
ആ,
ആ അപ്പൊ ഇത്
ഷൂട്ടല്ല, ഷൂട്ട്.
ഷൂട്ട് ചെയ്യാനാണ്, ചെയ്യാനാ ഷിഫ്റ്റ് ചെയ്യാൻ പോയതാ.
കടക്കാൻ. ആ അതെ, ഷൂട്ട് ചെയ്യാനാണ്. ആ, ഇത് കടക്കാനായിട്ട് ഹൈ റിസ്ക് ആട്ടോ. നമ്മൾ തൊട്ടു തൊട്ടില്ല.
ക്രിസ്ത്യാനോ റൊണാൾഡോ ഏതാ പോവാ?
ഇത്
റൊണാൾഡോ അവിടെ നിക്കി പോയിട്ട് റീൽസ്. ആ,
റൊണാൾഡോക്ക് വെള്ളക്കെട്ടിലിറങ്ങിയ ചൊറിയും. അത് കാരണം അവരൊന്ന് ഭയപ്പെട്ടിട്ടാണ്
ക്രിസ്ത്യാനോ റൊണാൾഡോയും
മെസ്സിയും.
ലിബിനെ, ലിബിനും പറയാ വെള്ളം, അതുകൊണ്ട് നീ എന്നെ എടുക്കാൻ.
എനിക്ക് വെള്ളം കാണുമ്പോഴേ അലർജിയാ, പണ്ട് കാലം പോലെ.
ലിബി നടക്കുന്ന നോക്കിയടി, ലിബി നടക്കുന്ന നോക്കിയേ.
ആ, അത് അലർജിയാ പണ്ടേ.
ലിബി
അമിത മുങ്ങി. അയ്യേ,
അമിത് അതിബുദ്ധി വെച്ച് പോയതാ, മുങ്ങിപ്പോയി. ഇത് അത്യാവശ്യം റിസ്ക് ആട്ടോ. തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ കടക്കുന്നത് കേട്ടോ.
മണ്ടേ കുറച്ച് ഒടിഞ്ഞ പാട് കാണുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ വണ്ടി പറഞ്ഞു.
അത് വലിയ വലിയ വണ്ടികളാ.
അത് വലിയ വലിയ ലോറികളൊക്കെയാണ്. നമ്മൾ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നേ. പിന്നെ ആരാ പ്രോ ഡ്രൈവറല്ല ഓടിക്കുന്നേ? ഇരിക്കട്ടെ.
ഇത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ വണ്ടിയാണ്.
ആ, ഓ, മുട്ടി മുട്ടിയില്ല, ആ തൊട്ടു തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മൾ കേറി വരുന്നേ. ഒരു വിരലിന്റെ പാട് എത്രയേ ഉള്ളോ. കഷ്ടിയാണ് നമ്മൾ കേറി വരുന്നേട്ടോ ഇവിടുന്ന്. നമുക്ക് നേരത്തെ അവിടുന്നും ഇതുപോലെ തന്നെ ഒരു പാസ് കിട്ടിയായിരുന്നു.
എന്നാ JM youth vice president, Umada district.
ആ, അമിത് അവിടെ റീൽസ് ഒക്കെ എടുത്തോണ്ടിരിക്കാട്ടോ. അത് കടന്ന സ്ഥിതിക്ക് ഇത് കടക്കുമായിരിക്കും മിക്കതും. ആ ആ ഇത് കിട്ടുവോ? ആ ആ ആ ഓ ഗൈസ്, അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ കേറി പോന്നു. ഈ കാണുന്ന ഗ്രാമവഴിയിലൂടെയാണ് നമ്മൾ ഏത് മാപ്പ് ഇട്ടാലും,
ഇങ്ങനെ വഴി ഉണ്ടായിരുന്നു ചേട്ടാ, വെറുതെ ചാടിക്കേറി അപ്പുറത്തോട്ട് പോന്നു.
ആ വഴി പോണം, അതുകൊണ്ട് അപ്പുറത്ത് പോയി.
നമ്മൾ ഏത് വഴി കൂടെ പോന്നാലും ഉണ്ടല്ലോ നമുക്ക് ഗ്രാമ.
അതൊക്കെ ചാടി ഇറങ്ങിയേക്കാണ്.
എന്തൊക്കെ പറ്റി നിനക്ക്?
ഇവനല്ല പറ്റിയേ എനിക്ക് വരുന്ന.
ഓ, മെസ്സിക്കായിരുന്നോ പറ്റിയിരുന്നേ?
ആ പറഞ്ഞു വെള്ളത്തിൽ കഴിയാതെ ഞാൻ വെള്ളത്തിൽ നടന്നും പോയി.
മെസ്സിക്ക് എന്ത് പറ്റി? പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ.
അല്ല, ഇവിടുത്തെ ഇത് പൊളിച്ചു കളഞ്ഞു കേട്ടോ. ഇതുകൊണ്ടടി ഇവിടുത്തെ ഇത് പൊളിച്ചു.
ഇതിന് പകരം അപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ സൈഡ് കൂട്ടി എടുക്കുന്നു.
ഞങ്ങളുണ്ടല്ലോ എബിക്ക് എവറസ്റ്റിന്റെ പൊടി വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയതാട്ടോ. എബി ദേ അവിടെ പാലും തൈരും, പപ്പ Ebin ലിബിൻ കൂടിയായിട്ടാ പോയിരിക്കുന്നേ. പാല്, തൈര്, പിന്നെ മുട്ട, അണ്ടൊക്കെ മേടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ദേ അത്യാവശ്യം ചെറിയൊരു ടൗൺ. നമ്മളിപ്പോ ഉള്ളത് ഏത് സ്ഥലമാടാ നമ്മളിപ്പോ ഉള്ളേ?
സ്ഥലം എനിക്കറിയാൻ പാടില്ല. ഏതോ സ്ഥലം
ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞു വന്നത് ഏത് ടൗൺ ആയിരുന്നു?
പേര് ഉറങ്ങി.
ആ, ഇവനോട് ചോദിക്കുന്നത് ആരുണ്ടല്ലോ. നമ്മള് ഗൂഗിൾ MS ധോണിയുടെ വീട് കഴിഞ്ഞിട്ട് ഇപ്പൊ പോന്നതേ ഉള്ളൂ. അപ്പൊ അതേ നമ്മളിവിടെ ഇരുന്നോണ്ട് ഇവിടെ ഇരിക്കുവാണ് ഞങ്ങൾ. അവരിപ്പോ പോയിട്ട് ഇപ്പൊ വരും. ഗൈസ്, നമ്മളുണ്ടല്ലോ പാനിപ്പൂരി കഴിക്കാൻ പോവാണ് ഗൈസ്. എബി മൈക്കിളും മുന്നിൽ പോയി. ലിബി അവിടെ ഓൾറെഡി മത്സരം തുടങ്ങിയിട്ടുണ്ട്. ലിബിയും ദീപു ചേട്ടനും ഉണ്ട് മത്സരത്തിന്. അമിത്തിന് പിന്നെ ഹൈജീൻ നോക്കണോണ്ട് ഈ സംഭവം ഒന്നും ഇഷ്ടല്ല കേട്ടോ. അങ്ങനെ ദേ പാനിപ്പൂരിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
മത്സരം.
മത്സരാണോ? നീ പങ്കെടുക്കുന്നില്ല?
ഞാൻ കഴിഞ്ഞു.
കഴിഞ്ഞോ? നീ എത്ര എണ്ണത്തിൽ തോറ്റു?
4-5.
അഞ്ചെണ്ണോ?
നമുക്കുണ്ടേ നല്ല പനിയാ.
ആ, ഗൈസ്,
No plate.
നല്ല പാനിപ്പൂരിയാണ് ഗൈസ്.
എന്നെ വേണ്ട, പുളിക്ക് പുളിയില്ല.
ഒരു പുളിയില്ല, നല്ല പാനിപ്പൂരി, നല്ല പാനിപ്പൂരിയാ ഗൈസ്. അങ്ങനെ യുദ്ധം ഏകദേശം തീർന്നിട്ടോ. ഈ യുദ്ധത്തിൽ ജയിച്ചിരിക്കുന്നത് ലിബിയാണോ? ലിബി.
160. 1.
160.